തിരുമുറ്റത്തെ ഓണത്തറയിൽ വയ്ക്കാൻ ഓണത്തപ്പന്മാരെ നിർമ്മിക്കുക ഏറെ ശ്രമകരമാണ്. പരമ്പരാഗതമായി ഓണത്തപ്പനെ നിർമ്മിക്കുന്ന നിരവധി തൊഴിലാളികൾ ഇപ്പോഴുമുണ്ട്. ഒരു റിപ്പോർട്ട്.
ഇത് മൂവാറ്റുപുഴ കോളത്തുരുത്ത് കുമ്പാര ഗ്രാമത്തിലെ കുണ്ടുവേലിൽ മോഹനും കുടുംബവും. ആയിരക്കണക്കിന് ഓണത്തപ്പന്മാരെയും കളിമൺ മാവേലികളെയുമാണ് ഇവർ തയ്യാറാക്കി വിപണിയിലെത്തിക്കുന്നത്. 22 വർഷക്കാലമായി ഓണത്തപ്പനെ നിർമ്മിക്കുന്ന മോഹന് സഹായവുമായി ഭാര്യ സിന്ധുവും മക്കളായ അഭിനും അപർണയും ഒപ്പമുണ്ട്.
ഏറ്റവും കൂടുതൽ വിറ്റഴിക്കുന്നത് തൃക്കാക്കരയപ്പൻ, അതായത് ഓണത്തപ്പനാണ്. അതിലൊരു സെറ്റിൽ 5 ഓണത്തപ്പനുണ്ടാവും. മുത്തിയമ്മ, അരകല്ല്, ചിരക, അമ്മിക്കല്ല്, ഉരല, ഒലക്ക ഇതടങ്ങുന്ന ഒരു സെറ്റിന് 200 രൂപയാണ് വില.
മൺപാത്ര നിർമ്മാണം കുലത്തൊഴിലായ വേളർ സമുദായത്തിലെ കുടുംബാംഗങ്ങളാണ് ഓണത്തപ്പനെയും മറ്റും നിർമ്മിക്കുന്നത്. കർക്കിടകം ആരംഭിക്കുന്നതോടെ ആവശ്യത്തിന് കളിമൺ ശേഖരിച്ച് പാരമ്പര്യ രീതികൾ അനുസരിച്ച് ഓണത്തപ്പന്മാരെ ഒരുക്കിയെടുക്കാൻ തുടങ്ങും. രാവിലെ 8 മുതൽ ആരംഭിക്കുന്ന ഓണത്തപ്പന്റെ നിർമ്മാണം രാത്രി 12 വരെ നീളാറുണ്ട്.
ഞങ്ങൾ 22 വർഷമായി ഓണത്തപ്പൻ നിർമ്മാണം തുടങ്ങിയിട്ട്. ഇതിന്റെ പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ കർക്കിടക മാസം ആരംഭം മുതൽ ഇതിന്റെ പണി തുടങ്ങും. അത് കഴിഞ്ഞ് ഇത് ഒരുപാട് വെയിൽ കൊണ്ട് ഉണങ്ങാൻ പറ്റില്ല ഓണത്തപ്പൻ. അത് ചെറിയ തണലത്തിരുന്ന് വേണം അത് ഉണങ്ങി എടുക്കാൻ. അപ്പം വെയിലത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വിണ്ട് പൊട്ടിപ്പോവും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ താമസമുണ്ട് അത് ഉണങ്ങി കിട്ടാനൊക്കെ. അപ്പോൾ അതുകൊണ്ട് അതിന് ശേഷം പണിത് കഴിഞ്ഞ് പെയിൻറ്റ് ചെയ്ത് പിന്നെ ഞങ്ങൾ മാവേലി, ഞങ്ങളുടെ മാത്രം ഒരു വെറൈറ്റിയാണ് ഇവിടെ മൂവാറ്റുപുഴക്കാരുടെ മാവേലിനെ ഉണ്ടാക്കും. അങ്ങനെ പെയിൻറ്റൊക്കെ ചെയ്തെടുക്കുമ്പം ഒരുപാട് താമസമുണ്ട്.
ഉണക്കിയെടുക്കുന്ന ഓണത്തപ്പന്മാരെ ചുവപ്പ് പെയിന്റടിച്ച് സ്വർണ്ണ നിറത്തിലുള്ള ഡിസൈനിൽ വർണ്ണഭമാക്കിയെടുക്കും. ഓരോ വർഷവും 5000-ത്തോളം ഓണത്തപ്പന്മാരെയാണ് മോഹനൻ നിർമ്മിക്കുന്നത്. മുത്തിയമ്മ, അരല്, ആട്ടുകല്ല്, പിള്ളക്കല്ല്, ഒലക്ക, ചിരവ എന്നിവ ഉൾപ്പെടുന്ന ഒരു സെറ്റായാണ് വിപണനം. അത്തം മുതൽ 10 ദിവസം തൃപ്പൂണിത്തറ സ്റ്റാച്യു ജംഗ്ഷനിൽ എത്തിച്ചാണ് കുടുംബം ഓണത്തപ്പന്മാരുടെ വിൽപ്പന നടത്തുന്നത്. 200 രൂപയിൽ ആരംഭിക്കുന്ന ഒരു സെറ്റിന് ഓണത്തപ്പന്റെ വലിപ്പം അനുസരിച്ച് വിലയിൽ മാറ്റം വരും.
ഞങ്ങളിവിടെ 32 കുടുംബങ്ങളുണ്ട് വേളാർ സമുദായത്തിൽപ്പെട്ടത്. അതിലൊരു 10ഓളം കുടുംബത്തിലിപ്പം ഞങ്ങൾ ഓണത്തപ്പൻ നിർമ്മാണമുണ്ട്. ഏകദേശം ഒരു 5000 ഓണത്തപ്പനൊക്കെ ഞങ്ങൾ നിർമ്മിക്കും. അത് ഒരു സെറ്റിൽ 5 എണ്ണം വെച്ചാണ് കൊടുക്കണേ.
വർണ്ണപ്പകിട്ടുള്ള മാവേലി പ്രതിമയുടെ നിർമ്മാണം മൂവാറ്റുപുഴക്കാരുടെ മാത്രം പ്രത്യേകതയാണ്. വലിപ്പമനുസരിച്ച് 250 മുതൽ 1500 വരെയാണ് മാവേലി പ്രതിമയുടെ വില. എന്തായാലും ഈ ഓണത്തിന് കളർഫുൾ കളിമൺ മാവേലിമാരും തയ്യാറാണ്. Joseph Martin, DD News, Kochi.